ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോഫി കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഇതിന് വേണ്ടി ആദ്യം ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ബട്ടർ പേപ്പറൊക്കെ വെച്ച ശേഷം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. ഈ ഫ്ലോറും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരും. അതിന് വേണ്ടിയാണ് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണത്. ഇത് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്ത ശേഷം ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കാൽ കപ്പ് ചൂട് പാലെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് table spoon instant coffee powder ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിനെ ചേർത്ത് കൊടുക്കണം. ഇനി അത് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാറണ വരയ്ക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഡ്രൈ ആയൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു നാല് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ബീറ്ററാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മിക്സി ഉപയോഗിച്ചാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊരു ക്രീം കളർ ആവണ വരയ്ക്ക്, ഒരു ക്രീമി ടെക്സ്ചർ ആവണ വരേക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കണത്. അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതും ഒരു ക്രീമി ടെക്സ്ചർ ആവണ വരേക്ക്, കുറച്ചും കൂടി നല്ലൊരു ക്രീമിൻ്റെ ഒരു കളറായിരിക്കും. ആ ഒരു ടെക്സ്ചർ ആവണ വരേക്ക് നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതപ്പോൾ ഈ ഒരു രീതിയിൽ ആവണ വരേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു അളവ് ഇതാണ്. ഈ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് അടുത്ത ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കോഫി പൗഡർ ചേർത്ത് കൊടുത്ത പാലിൽ അത് നമുക്കിതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വളരെ സ്ലോ ആയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ബീറ്റർ ഓഫ് ചെയ്ത ശേഷം സ്പാച്ചുലോ വിസ്കോ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ എഗ്ഗിൻ്റെ ആ ഒരു ബാറ്റർ താഴ്ന്നു പോകും. അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓവൻ സെറ്റപ്പ് ഒന്ന് റെഡിയാക്കണം. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഒരു പഴയ പാത്രം വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഫ്ലോർ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്ലോർ ആഡ് ചെയ്യണ സമയത്ത് വളരെ പതുക്കെ നമുക്ക് വളരെ കുറേശ്ശെയായിട്ട് നമുക്ക് വളരെ പതുക്കെയാണ് ഇത് ഫ്ലോർ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മിക്സ് അങ്ങനെ താഴ്ന്നു പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ പതുക്കെയാണ് ഈ ഫ്ലോർ ആഡ് ചെയ്യാൻ പാടുള്ളൂ. സ്പാച്ചുലോ അല്ലെങ്കിൽ വിസ്കോ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ബാറ്ററിൻ്റെ താഴെ വരേക്ക് എത്തണ രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യേണ്ടത്. ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എന്ന് പറയില്ലേ, ഈ ഒരു രീതിയിലാവണം ഇത് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു ഫ്ലഫ്നെസ് ഒന്നും പോവാതെ നമുക്ക് ആ ഒരു രീതിയിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലോർ മൊത്തം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളൊരു നാലഞ്ച് തവണയായിട്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു ബൗളിൻ്റെ സൈഡിലൊക്കെ ഫ്ലോർ ഉണ്ടായിരിക്കും. അതൊക്കെ എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം ബാറ്റർ വേണ്ടത്. ഒരു റിബൺ കൺസിസ്റ്റൻസി എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാവണം ബാറ്റർ വേണ്ടത്. ഇപ്പോൾ ഫ്ലോറും എല്ലാം നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കേക്ക് ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു ടിന്നിൻ്റെ മുക്കാൽ ഭാഗം വരണവരേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് കറക്റ്റ് അളവാണ്. ഇത് മുഴുവൻ നമുക്കിനി കേക്ക് ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇനി നമുക്കതൊന്ന് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതിലെ കാണാ എയർ ബബിൾസൊക്കെ ഒന്ന് പോകുന്നുണ്ടാവും. ഇനി നമുക്കിത് നമ്മുടെ നേരത്തെ സെറ്റാക്കിയ ആ ഒരു ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു അമ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും. ഒരു കറക്റ്റ് അമ്പത് മിനിറ്റ് ആയപ്പോഴേക്കും എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കേക്കൊക്കെ നല്ല ഒരു ആ ഒരു കോഫി കളർ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ രീതിയിലുള്ള കോ കേക്കാണ്. അപ്പോൾ ഇനി നമുക്കത് ചൂടാറിയ ശേഷം നമുക്ക് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെർഫെക്റ്റായ രീതിയിൽ സോഫ്റ്റായിട്ടുള്ള ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേക്ക്. ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ വിപ്പിംഗ് ക്രീമൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിലേക്ക് കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഏഴെട്ട് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂണോ അല്ലെങ്കിൽ വിസ്ക് എന്ത് ഉപയോഗിച്ചാലും മതി. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊരു ക്രീം കളർ ആവണ വരേക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ക്രീമാണിത്. അപ്പോൾ അത് നമുക്കിനി കേക്കിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഒരു ഇതാ ഈ ഒരു ക്രീം കളർ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല രീതിയിൽ വരും. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതപ്പോൾ നമ്മൾ കേക്കിലേക്കൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത നട്ട്സ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം. അതുപോലെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മെൽറ്റ് ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ ആ ചോക്ലേറ്റ് ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാണാനും അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോഫി കേക്കിൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.